പ്രസവകാലത്ത് എല്ലായിടത്തും ഹൈ റിസ്ക് എന്ന വാക്ക് കേൾക്കാറുണ്ട്. ഹൈ റിസ്ക് ആയാൽ ഭയപ്പെടണോ? എന്താണ് വ്യത്യാസം നോർമൽ പ്രഗ്നൻസിയോട് എന്ന് അത് മനസ്സിലാക്കാം. ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ അമ്മയും കുഞ്ഞും സാധാരണ വളർച്ചയോട് മുന്നോട്ടു പോകുന്ന ഗർഭം ആണ് Normal pregnancy. ഡോക്ടർ സാധാരണ റൂട്ടിൻ സ്കാനിങ്ങുകളും ടെസ്റ്റുകളും മാത്രം നിർദ്ദേശിക്കുന്നു. താഴെയുള്ള സാഹചര്യങ്ങളിൽ ഒരു അമ്മ ഹൈ റിസ്ക് ആയേക്കാം. വയസ്സ് കൂടുകയോ കുറയുകയോ ആയാൽ, പതിനെട്ട് വയസ്സിന് താഴെ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോ ആയാൽ, മുൻ രോഗപ്രശ്നങ്ങൾ, പ്രമേഹം, B P, hyper tension, thyroid പ്രശ്നങ്ങൾ, ഹാർട്ട് കിഡ്നി രോഗങ്ങൾ, gestational diabetes, pregnancy induced hypertension, preeclampsia, placenta previa, excess or lower amniotic fluid ഈ പറയുന്ന രോഗങ്ങൾ ഉള്ളവർ ഹൈ റിസ്ക് പ്രഗ്നൻസിയിലൂടെയാണ്. മുമ്പ് ഉണ്ടായ മിസ്കാരേജ്, മുമ്പ് ഉണ്ടായ preterm delivery, twins, multiple pregnancy ഇവയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയും കുഞ്ഞും കൂടുതൽ കെയർ അർഹിക്കുന്നു. ഹൈ റിസ്ക് ആണെങ്കിൽ ചില അധിക ടെസ്റ്റുകൾ ആവശ്യമായി വരും. H B, thyroid function, blood sugar, G T T, liver and kidney ടെസ്റ്റുകൾ. ജീവിതശൈലി, അമിതവണ്ണം അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ശരീരഭാരം, മറ്റ് ഘടകങ്ങളായ polycystic ovary syndrome P C O S, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, H I V AIDS, Covid nineteen എന്നിവ അപകടസാധ്യത വർദ്ധിപ്പിക്കാം. ഉയർന്ന അപകടസാധ്യതയുള്ള ഗർഭധാരണമുള്ളവർക്ക് ഗർഭകാലത്തും പ്രസവസമയത്തും ശേഷവും കൂടുതൽ വൈദ്യസഹായം ആവശ്യമായി വരാം. ഗർഭകാലത്തുണ്ടാകുന്ന സങ്കീർണതകൾ കുറയ്ക്കുന്നതിനും കൃത്യമായ വൈദ്യസഹായം തേടേണ്ടത് പ്രധാനമാണ്. ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഗർഭധാരണത്തിന് മുമ്പ് ഡോക്ടറുടെ സമീപിക്കേണ്ടത് നിർബന്ധമാണ്. ഹൈ റിസ്ക് പ്രഗ്നൻസി എന്നത് ഭയപ്പെടേണ്ട കാര്യമല്ല. അതിന് അധിക ശ്രദ്ധയും പരിശോധനകളും മാത്രം ആവശ്യമാണ്. ശരിയായ സമയത്ത് പരിശോധന നടത്തി ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ അധികം ഹൈറിസ്ക് ഗർഭങ്ങളും സുരക്ഷിത പ്രസവത്തിലേക്ക് എത്തും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.